ഹലോ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞിനെ പല്ലൊക്കെ തേപ്പിച്ചു, കുഞ്ഞ് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ അല്ല, കാപ്പിയാണേ, കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഗോതമ്പ് പൊടിയും റവയും പിന്നെ കുറച്ച് റാഗിപ്പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് Dosa ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ഉച്ചത്തേക്ക് ചോറ് റെഡിയായിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക പച്ചടി ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ ചെമ്മീനുണ്ട്, ഉണക്കച്ചെമ്മീൻ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയോ അല്ലെങ്കിൽ ഫ്രൈയോ ഉണ്ടാക്കണം കേട്ടോ, അന്നേരത്തെ ഇണക്കം പോലെ. പിന്നെ Dosa ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറ. കുറച്ച് ഗോതമ്പ് അതെടുക്കാണ്. റവ ഗോതമ്പ് റവയാണ് കേട്ടോ. അപ്പോൾ അത് ശരിയാവില്ല, ഗോതമ്പ് പൊടി തന്നെ മൈദ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് റാഗിപ്പൊടി എടുക്കാം. അപ്പം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ എൻ്റെ മോളുടെ കേട്ടോ. അവൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങി കേക്ക് ഉണ്ടാക്കാനുള്ള ഉപകരണങ്ങൾ കുറേ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ചീനച്ചട്ടി എന്തായാലും കളിയാക്കരുത് കേട്ടോ. വേറെ ഉണ്ട് അതിനകത്ത് ചിക്കൻ കറി ഉണ്ട്. ഇനി അത് മാറ്റണ്ടേന്ന് വിചാരിച്ചാൽ നമുക്കൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. കറിയുണ്ട്, ചിക്കൻ കറി ഉണ്ട്. എന്നാൽ നമ്മുടെ മാമനും മോളും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മാമനും മോളും കൂടി അവിടെ ഇരുന്ന് കളിക്കുവാണേ. സവാള കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയും പച്ചമുളകും വേപ്പില എടുത്തിട്ടുണ്ട്.
എന്തിനെവിടെ അമ്മാമ്മയുടെ പൊന്നെവിടെ? വേഗം വന്നേ. അമ്മാമ്മയുടെ പൊന്നെവിടെ? ചാച്ചയുടെ പൊന്നെവിടെ? പഞ്ചാര കുഞ്ഞെവിടെ? രാരാ രാരാ. ആ ആ അതെ, ഞങ്ങൾ കുഞ്ഞാ പാട്ട് പാടണേ. ആ ആ ആ ആ ആ ആ കൊണ്ടുവരട്ടെ കേട്ടോ. അതേ പാത്രങ്ങളും കഴുകി കഴിഞ്ഞു കേട്ടോ. അതെ, ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. കേടായോന്ന് അറിയില്ല കേട്ടോ, അപ്പോൾ കഴിച്ച് നോക്കാം. മോന് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ അതേ രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. കട്ടൻ കാപ്പി എടുത്തിട്ടുണ്ട്, Dosa എടുത്തിട്ടുണ്ട്, പിന്നെ കഴിക്കട്ടെ കേട്ടോ. കറി ചീത്തയില്ല കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുവന്ന് കഴിക്കട്ടെ. ഇനി ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കണം. വെണ്ടക്ക പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ എന്താ ചെമ്മീൻ, ഉണക്ക ചെമ്മീനുണ്ട്. അത് ഒന്നുമില്ലെങ്കിൽ ചെമ്മീൻ കറി അല്ലെങ്കിൽ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ. ബൈ.